ഗേറ്റൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്തെ ഈ വിജാഗിരിക്ക് ആണല്ലോ ഏറ്റവും മുഖ്യമായിട്ടുള്ള പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത്. വിജാഗിരി നല്ലതായിട്ട് വെൽഡ് ചെയ്യണം. നന്നായിട്ട് വെൽഡിങ് പിടിക്കണമെങ്കിൽ ഈ വെൽഡിങ് അടിക്കേണ്ട ഭാഗം എപ്പോഴും നല്ല ക്ലിയർ ആയിട്ട് ആ, അതിന്റെ ക്ലീൻ ചെയ്തിട്ട് വേണം. ഒരു ഒന്നോ രണ്ടോ മൂന്നോ ലെയറൊക്കെ ചിലപ്പം വിജാഗിരി വെൽഡിങ് അടിക്കുന്നുണ്ട്. അപ്പോൾ വെൽഡിങ് അടിച്ച് കഴിയുമ്പോൾ ഓരോ സമയത്തും വെൽഡിങ് അടിച്ച് കഴിയുമ്പം ആ, ഓരോ ലെയറിന് മുകളിലും നല്ല രീതിയിൽ ഇതിന്റെ ഫ്ലെക്സ് മുട്ടിക്കളഞ്ഞിട്ട് വേണമല്ലോ നമ്മൾ വെൽഡിങ് ചെയ്യുന്നത്. എന്നാണല്ലോ നന്നായിട്ട് നല്ല രീതിയിൽ പിടിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആ ഫ്ലെക്സ് മുട്ടിക്കളയുന്നതിനേക്കാളും അല്ലെങ്കിൽ വയർ ബ്രഷ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ചിസിൽ ഉപയോഗിച്ചൊക്കെ ഓരോരുത്തർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടൂള് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആ, ഇത് ബ്രഷ് വീലാണ്. ഇതിന് ഏകദേശം ഒരു ആ, നൂറ് രൂപ, നൂറ്റി ഇരുപത്തഞ്ച് രൂപ, തൊണ്ണൂറ് രൂപ, അങ്ങനെ പല റേഞ്ചിൽ ഈ സംഭവം കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ടൂൾ ഉപയോഗിച്ച് ഈ ഒരു ഏഹ്, എന്നാ ഗ്രൈൻഡിങ് വീൽ ഉപയോഗിച്ച് ഇതിന്റെ മുകളിൽ നന്നായിട്ട് ഫ്ലെക്സ് ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞാണല്ലോ നല്ല പക്ക ഫിനിഷ് ആയിരിക്കും. വെൽഡിങ് നല്ല രീതിയിൽ പിടിക്കുകയും ചെയ്യും. ഇതിനകത്ത് പൊറോസിറ്റിയോ സംഭവങ്ങളൊന്നും ഉണ്ടാകാതെ ഇരിക്കും. അപ്പൊ നല്ല രീതിയിൽ ഫിനിഷിംഗ് ആയിട്ട് ചെയ്താൽ മാത്രമേ ഇത്ര ഈ നമ്മുടെ വിജാഗിരിയിലാണല്ലോ ലോഡെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടും വെൽഡ് ചെയ്യാൻ പറ്റും. വെൽഡിങ്ങിൽ തന്നെ നല്ലൊരു ഭംഗിയുണ്ടാവും. ആ, സംഭവം സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു വീല് പരിചയപ്പെടാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ അത് ചെയ്യുന്നത് എങ്ങനെയാണ്.